പാലക്കാട് വാളയാറിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. 25,000 ജലറ്റിൻ സ്റ്റിക്, 1500 ഡിറ്റണേറ്റർ എന്നിവയാണ് പിടികൂടിയത്. തമിഴ്‌നാട് സ്വദേശി മണികണ്ഠൻ പിടിയിലായി. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്തിനാണ് ഇത്രയധികം സ്ഫോടക വസ്തു ശേഖരം കൊണ്ടുവന്നത്? ഇയാളെ ചോദ്യം ചെയ്യുന്നില്ലേ? കൂടുതൽ വിവരങ്ങൾ അറിവായോ?
തമിഴ്നാട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തു ശേഖരം കൊണ്ടുവന്നത് എന്നൊരു വിവരമാണ് ഈ ഇതിൽ പിടികൂടിയ ഡ്രൈവർ മണികണ്ഠൻ എന്നയാൾ എന്നാണ് ആ പേര് പോലീസ് ഇപ്പോൾ നമുക്ക് നൽകുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു വേട്ട, 2500 ഡിറ്റനേറ്റർ അടക്കമുള്ള സ്ഫോടക വസ്തു വേട്ട വാളയാർ പോലീസ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നില്ല. പക്ഷേ രേഖകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ എക്സ്പ്ലോസീവ് കടത്തണമെങ്കിൽ കൃത്യമായ രീതിയിലുള്ള രേഖകൾ ആവശ്യമുണ്ട്. അതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ പിടികൂടി കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. ഇനി ഇത് എവിടേക്ക് കൊണ്ടുവന്നതാണ് എന്നതിനെക്കുറിച്ച് പോലീസിന് ഒരു പ്രാഥമികമായ ഒരു വിവരം പോലീസിന് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് ചില ജില്ലകളിലെ മലപ്പുറം, അതുപോലെ തന്നെ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലേക്കുള്ള ഇത്തരത്തിൽ അവിടേക്കുള്ള ചില കോറികളിലേക്കാണ് ഇത്തരത്തിൽ കൊണ്ടുവന്നത് ഈ സ്ഫോടക വസ്തു ശേഖരം എന്നൊരു പ്രാഥമികമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെയും ഈ കോറികളിലെ ആളുകളെയും ചോദ്യം ചെയ്യുമെന്നാണ് ഇതിനകം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഈ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസ് നൽകുന്നില്ല. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളും ദൃശ്യങ്ങളും നമുക്ക് അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുജ.
ശരി, പാലക്കാട് വാളയാറിലാണ് സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയത്. ഒരു തമിഴ്‌നാട് സ്വദേശി മണികണ്ഠൻ എന്നയാൾ പിടിയിലായി.